cherpulassery നഗരസഭാ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കംഫർട്ട് സ്റ്റേഷൻ 3 ദിവസമായി അടച്ചിട്ടതിനെ തുടർന്നായിരുന്നു റീത്ത് വെച്ച് പ്രതിഷേധം.
ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന cherpulassery നഗരസഭാ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ 3 ദിവസമായി അടഞ്ഞുകിടക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് cherpulassery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് വച്ച് പ്രതിഷേധിച്ചത്. ഇന്ദിരാഭവനിൽ നിന്നും പ്രകടനവുമായി എത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് വച്ചത്.
cherpulassery bus stand, cherpulassery bus stand, മുദ്രപ്പുര പൂട്ടിയിട്ട്, മുദ്രപ്പുര പൂട്ടിയിട്ട് 3 ദിവസമായിട്ട് കാട്ടും നഗരസഭ, അലസത കാട്ടും നഗരസഭ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം.
ദിവസങ്ങൾക്ക് മുന്നേ കരാറുകാരൻ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും നടപടിയൊന്നുമായില്ല. തുടർന്ന് കരാറുകാരൻ കംഫർട്ട് സ്റ്റേഷൻ അടച്ച് താക്കോൽ നഗരസഭയിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നാരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം.
cherpulassery നഗരസഭയിലെ ദുർഭരണത്തിൻ്റെ ഏറ്റവും, അതായത് ജനദ്രോഹ ഭരണത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് cherpulassery ബസ് സ്റ്റാൻഡിലെ ഈ മൂത്രപ്പുര. ഏകദേശം 10 ദിവസങ്ങൾക്ക് മുൻപ് കരാറുകാരൻ ഇത് രേഖാമൂലം പരാതി നൽകിയിട്ട് നടപടിയൊന്നും സ്വീകരിക്കാതെ 3 ദിവസം മുൻപ് ഇത് പൂട്ടി താക്കോല് നഗരസഭയിൽ ഏൽപ്പിച്ചതാണ് കരാറുകാരൻ. ഇപ്പോഴും അതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതുവരെ ഞങ്ങൾ സമരം നയിച്ചു വരുന്നത് വരെ ഞങ്ങളുടെ അറിവിലേക്ക് ഇതൊന്നും കിട്ടില്ല. ദൃശ്യമാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ പ്രകടനവുമായിട്ട് വരുന്നത്. ഒരു ദിവസം പതിനായിരക്കണക്കിന് യാത്രക്കാർ ഈ ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നുണ്ട്. അവരെല്ലാം ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന രീതിയിലാണ് നഗരസഭയുടെ ഈ പ്രവർത്തനം. 7 ദിവസം മുൻപ് പരാതിയും കൊടുത്താണ്. മൊത്തം 10 ദിവസമായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏതോ ഒരു ബൈറ്റിൽ ചെയർമാൻ പറയുന്നുണ്ടായിരുന്നു, ഏകദേശം 1000-ഓളം ആളുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നു പോകുന്നുണ്ട്, ടോക്കൺ എടുത്ത് ചികിത്സ നേടി പോകുന്നുണ്ട്. ഇത്തരത്തിലാണ് cherpulassery നഗരസഭയിലെ ആരോഗ്യ വിഭാഗം നടപടികൾ സ്വീകരിക്കുന്നതെങ്കിൽ ആയിരക്കണക്കിനല്ല, ഒരു ദിവസം പതിനായിരക്കണക്കിന് രോഗികൾ അവിടെ cherpulassery ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നു പോകേണ്ട സ്ഥിതിയാണ് നമ്മുടെ നഗരസഭയിൽ നടന്നിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇതിൻ്റെ ബാക്കിലെ ഡ്രെയിനേജ് സംവിധാനവും മറ്റും കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് ചെല്ലാൻ പോലും പറ്റാത്ത അത്രയും വൃത്തിഹീനമായിട്ടാണ് ഒരു സ്ലാബിന് പകരം വെറും ഒരു ഷീറ്റ് ഇട്ട് വെച്ചുകൊണ്ടാണ് ഈ സംവിധാനം ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുത്തുകൊണ്ട് നഗരസഭ ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാക്കി കൊടുക്കണം, ഉപയോഗപ്രദമാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നുള്ളൂ യൂത്ത് കോൺഗ്രസ്. ഇല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് ഇനിയും മുന്നോട്ട് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.